എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജസ്ന സലീം തന്നെ. ഈ ജസ്ന സലീം മറ്റുള്ള ആൾക്കാരെ വളരെ മോശമായിട്ട് ആക്ഷേപിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് സകല ആൾക്കാരെയും പരിഹസിക്കുക, സകല ആൾക്കാരെയും. അതായത് ഇവൾക്ക് ലവ് ലെറ്റർ കൊടുത്ത ഓനിയും, അതുപോലെ തന്നെ ശ്രീലേച്ചി, അതുപോലെ തന്നെ ഹരിത, ഞാൻ, പ്രിയ, ഷഫീന ബീവി, പിന്നെ അതേപോലെ തന്നെ വേറൊരാളും കൂടിയുണ്ട്, ഉത്തര ഉണ്ണി, ഇവരെയൊക്കെ വെച്ചിട്ട് വളരെ മോശമായിട്ട് വീഡിയോ ചെയ്യലാണ് ഇവളെ പ്രധാനപ്പെട്ട ഹോബി.
എന്റെ വീട്ടില് ടൂറ് വന്നതാണ്.
ഇപ്പൊ പുതിയൊരു ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്.
എന്റെ വീട് ഇതാ ഇവിടെ കേട്ടോ. വീടിന്റെ നേരെ പുറകിലായിട്ട് എന്റെ വാപ്പ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദ്രോഹം എന്ന് തന്നെ പറയാം. ദ്രോഹമായിട്ട് നമുക്ക് പറയാൻ പറ്റൂല. വാപ്പാക്ക് ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടിട്ട് എന്താ പറയാ, ഇവിടെ ഒരു 10 സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ കാലക്കേടിന് എന്ന് പറഞ്ഞതിന്റെ അതിൽ ഞങ്ങളെ കുടുംബം തന്നെയാണ് വന്ന് വീണത്. അപ്പൊ ഇപ്പതേ എന്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഇപ്പതേ ഞാനും ഇവിടെ പുറത്തിറങ്ങിയപ്പം അവർക്ക് എന്തില്ലാത്ത കണ്ണനോടുള്ള പ്രണയം. കണ്ണാ കണ്ണാ നീ കേൾക്കുന്നുണ്ടോ കണ്ണാ എന്നുള്ള വിളി. അപ്പം ഓളെ തന്ത അവരെ വിളിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്.
ഇവളെ ഇങ്ങനെ പരിഹസിച്ചിട്ടില്ലെങ്കിലേ അർത്ഥമുള്ളൂ. കാരണം എന്തുകൊണ്ടാന്ന് നിങ്ങൾക്കറിയാമോ? മറ്റുള്ള ആൾക്കാരെ ചെയ്യുന്നതാണ് ഇവക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.
പറ്റുന്നില്ല, നല്ല ഉറക്കത്തിലായിരുന്നു.
യഥാർത്ഥ കോലം ഇതാണ്.
സമയം 5 മണിയായിട്ടേ ഉള്ളൂ. നല്ല വിശപ്പ്. അപ്പം അരുണ് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നല്ല ചൂട് പഴംപൊരി ഇവിടെ കൊയിലാണ്ടി 4 മണിക്ക് തുറക്കുന്ന ഷോപ്പുണ്ട്.
ഇതാണ് യഥാർത്ഥ കോലം. ഈ കോലത്തിനാണ് മറ്റുള്ള ആൾക്കാരെ വെച്ചിട്ട് ഇവളിങ്ങനെ കളിയാക്കുന്നത്. അപ്പം ശരിക്കും കളിയാക്കാൻ പാടുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഓരോ ആൾക്കാരപ്പം എന്റെ മുഖം, ഈ ഒരു മുഖം എനിക്ക് മാറ്റാൻ പറ്റുമോ? നിങ്ങളിപ്പം ചീത്ത പറഞ്ഞു, ഇനി ഒരു ഗുണവുമില്ല, മുഖം ഒരു രസവുമില്ല, അങ്ങനെ എനിക്കിപ്പം മാറ്റാൻ പറ്റുമോ? പറ. നമുക്ക് ദൈവം തരുന്നൊരു വരദാനമല്ലേ നമ്മളെ മുഖം എന്നൊക്കെ പറയുന്നത്, അല്ലേ? അതെ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
വീട് പലർക്കും കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഇതുവരെ എനിക്ക് കാണിക്കാൻ കൂടിയിട്ടില്ല.
ജനിച്ച് വളർന്ന വീട് കാണുന്നുണ്ട്. ദാ കണ്ടോ കണ്ടോ?
ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നിൽക്കുമോനെ, ഇങ്ങോട്ട് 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 ഫുള്ളൊന്ന് കാണിക്കാൻ വേണ്ടിട്ട്.
ഇല്ല ഇല്ല, കാണിച്ചോ കാണിച്ചോ.
അപ്പൊ ഇതാണ് ഫുള്ളായിട്ടുള്ള വീട് എന്ന് പറയുന്നത്. ഏകദേശം 40 കൊല്ലം പഴക്കല്ലേ ആപ്പിയെ? ഒരു 40 വർഷം പഴക്കമുള്ള വീടാണ് ഇതൊക്കെ.
കുറഞ്ഞു പോയില്ലേ?
എന്ന് വെച്ചാല് എന്റെ മൂത്ത സഹോദരിനെ വിവാഹം കഴിക്കുമ്പോഴേക്കും ഒരു കൊലായും ഒരു റൂമും, അല്ല 2 റൂമും ഒരു കൊലായും എടുത്താണ്. ഏകദേശം ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അപ്പൊ എന്റെ ഈ ഒരു വീട് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ഗോപാലേട്ടൻ തന്ന സഹായിച്ച വീടോ?
കേറി ചെല്ലുന്നതിന്
ഓ, അത് ഹസ്ബൻഡിൻ്റെ വീടായിരിക്കും അല്ലേ? അപ്പം സലീമിനൊന്നും പൈസയൊന്നുമില്ല അല്ലേ? അപ്പം സലീമിൻ്റെ പൈസ 2000 സ്ക്വയർ ഫീറ്റ് വീട്, അതേപോലെ തന്നെ എത്രയോ ആസ്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് 1 കോടീൻ്റെ ആസ്തിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ ഗോകുലം ഗോപാലേട്ടനെ കൊണ്ട് വീട് വെപ്പിച്ചത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്നോടാ വെല്ലുവിളിച്ചത്, എല്ലാ ആൾക്കാരും കാണുന്നുണ്ട്. സലീമിന് 2000 സ്ക്വയർ ഫീറ്റിലെ വീടുണ്ട്, എത്രയോ പവൻ നിനക്ക് തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും നീ ആൾക്കാരുടെ മുന്നിൽ എന്തിന് ഇരക്കുന്നു? അതാണ് നിനക്ക് മനസ്സിലാവാത്തത്. പൊട്ടന്മാരായ നിങ്ങളൊക്കെ അവരെ സഹായിക്കുകയും ചെയ്യുന്നു അല്ലേ സുഹൃത്തുക്കളെ? ഇതല്ലേ ഇപ്പം നടക്കുന്നത് ഇവിടെ. ഇപ്പം എന്നെ പറ്റിയിട്ടും ശ്രീലേച്ചിനെ പറ്റിയിട്ടും ഒക്കെ വളരെ മോശമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുരക്കുന്ന നായ്ക്കൾ കുരച്ചുപോട്ടെ ചേറാന്ന് എന്നൊക്കെ. അപ്പോൾ ഇവളെ എവിടെ കൊണ്ടുപോയിട്ട് നിർത്താൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവളെ എവിടെ കൊണ്ടുപോയിട്ട് നിർത്താൻ പറ്റും? ഇത്രയും ഹണി ട്രാപ്പ് ചെയ്തിട്ടും ഇവളെ എവിടെ കൊണ്ടുപോയിട്ട് നിർത്താൻ പറ്റും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പറഞ്ഞത് കൊണ്ടാണ് നമ്മളെ കുറ്റം പറയുന്നത്. ഇതാ
ചെറിയൊരു റിക്വസ്റ്റ് ആണ് പലരുടെയും അടുത്തേക്കിത്.
ക്വസ്റ്റ്യൻ.
എന്താ വെച്ചാല് ഈ Lasitha Palakkal എന്ന് പറയുന്ന അമ്മായിന മറ്റേ ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ ബ്ലോക്ക് ആക്കിയതാണ്.
ഇവളമ്മായിയല്ലേ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
Lasitha Palakkal അമ്മായി മാത്രല്ല, ഒരു ഹരിത ഗിരീഷ് കുമാർ, മറ്റേ പ്രിയ, അതേപോലെ എന്താ ലക്ഷ്മി കോണകത്ത് എന്നീ സ്ത്രീകളെയൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ബ്ലോക്ക് ചെയ്തിട്ടതാണ്.
ഇവളെ കാണുമ്പോൾ എന്താ പറയുക? നമുക്ക് ഹണി ട്രാപ്പ് താത്താന്ന് പറയാം അല്ലേ? ആ ലക്ഷ്മി കോണോത്ത് ബ്ലോക്ക് കിട്ടിയവൾ.
അപ്പം ഇവരുടെയൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ വരുമ്പോഴേക്കും എന്നെ ഈ ഹാഷ് ടാഗ് ചെയ്യുന്ന പരിപാടി ഒന്ന് ദയവ് ചെയ്ത് നിർത്തണം.
ഒന്ന് യൂട്യൂബർമാരെ ഒന്ന് നിർത്തിക്കൂടെ?
കാരണം ഈ ചൊറി പിടിച്ച നായ്ക്കളായിട്ടാണ് ഞാൻ ഈ സ്ത്രീകളെയൊക്കെ കാണുന്നത്. അതേപോലെ ഷെഫീന ബീവി, ഈ 5 സ്ത്രീകളെയും ഈ റോട്ടുമ്മ കിടക്കുന്ന ചൊറി പിടിച്ച നായ ഉണ്ടല്ലോ, അതിന് തത്തുല്യമായിട്ട്, കാരണം ആ നായനെ പിന്നെയും ഞാൻ റെസ്പെക്ട് ചെയ്യും, അതിനേക്കാട്ടിലും മോശപ്പെട്ട സ്ത്രീകളാണ് ഇവര്.
ഇവളെ എന്താ നമ്മൾ പറയേണ്ടത്? പോയി പോയി വല്ല രോഗം ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല. തത്തുല്യം? What you mean?
അപ്പൊ ഇവരെ എനിക്ക് റെസ്പെക്ട് ചെയ്യാനോ ഇവരെ ഞാൻ ബഹുമാനിക്കാനോ ഇവരുടെ കാര്യങ്ങൾ എനിക്ക് കേൾക്കാനോ താല്പര്യമോ.
റെസ്പെക്ട് നെഹി. ഒന്നും കൂടി കേട്ടോ,
അതിന് തത്തുല്യമായിട്ട്, കാരണം ആ നായനെ പിന്നെയും ഞാൻ റെസ്പെക്ട് ചെയ്യും, അതിനേക്കാട്ടിലും മോശപ്പെട്ട സ്ത്രീകളാണ് ഇവര്.
റെസ്പെക്ട് നെഹി ജസ്ന, റെസ്പെക്ട് മനസ്സിലായിനാ?
അപ്പൊ ഇവരെ എനിക്ക് റെസ്പെക്ട് ചെയ്യാനോ ഇവരെ ഞാൻ ബഹുമാനിക്കാനോ ഇവരുടെ കാര്യങ്ങൾ എനിക്ക് കേൾക്കാനോ താല്പര്യമില്ല.
റെസ്പെക്ട് നെഹി. കഷ്ടം, 9ാം ക്ലാസ് കാര്യല്ലേ.
കാരണം ഭക്തരെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറച്ച് ലവളുമാരാണ് ഇവര്.
ലബിൾമാർ
ഈ ഭക്തരായിട്ടുള്ള യഥാർത്ഥ മനുഷ്യർ, അതായത് കൃഷ്ണഭക്തരായിട്ടുള്ള യഥാർത്ഥ ആൾക്കാര് കൃഷ്ണന്റെ ഭക്തരെ കുറ്റം പറയില്ല എന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
കേൾക്കുന്നുണ്ടോ എല്ലാവരും? ഔ അതെയോ?
അപ്പൊ ഞാൻ ഭക്തയോ കപടഭക്തയോ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ എന്റെ കൈപ്പടയാല, എന്ന് വെച്ചാൽ എന്റെ റൈറ്റ് ഹാൻഡാല 13 വർഷമായി കൃഷ്ണനെ വരച്ചോണ്ടിരിക്കുന്നു.
അപ്പം നമ്മളെ പറ്റി പറഞ്ഞാൽ നമ്മൾ അടങ്ങിയിരിക്കണം. അങ്ങനെ വരൂല മോളെ. റൈറ്റ് ഹാൻഡ്
അപ്പം ഞാൻ ഭക്തയോ കപടഭക്തയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ ഒരു കൃഷ്ണൻ എന്ന് പറയുന്നൊരു ഫോട്ടോ, ഒരു വെറുമൊരു എന്താ പറയാ, ഒരു അക്രലിക് ഷീറ്റിനെ ഞാൻ കൃഷ്ണന്റെ രൂപമാക്കി മാറ്റുന്നൊരു വ്യക്തിയാണ്.
ഓ ഓഹോ ഹോ ഹോ.
അപ്പം ഈ കൃഷ്ണന്റെ വേറൊരു പ്രത്യേകതയും ഞാൻ പറഞ്ഞു തരാം. കേട്ടറിവാണ്, എത്രമേൽ സത്യമാണെന്ന് എനിക്കറിയില്ല. കൃഷ്ണനെ ആരെങ്കിലും മനസ്സാലെ അറിയാതെ ഓർത്താലെങ്കിലും അവരുടെ കൂടെ കൃഷ്ണൻ പോവും എന്ന് കേട്ടിട്ടുണ്ട്.
കൃഷ്ണ ആഹാ, ഞാൻ ആദ്യമായിട്ട് കേട്ട അറിവാ.
അത് കൃഷ്ണ ഭക്തിയുള്ള ആൾക്കാരെ കപടഭക്തരാണോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം യഥാർത്ഥത്തിൽ ഉള്ള ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ആയിരുന്നെങ്കിൽ അവരെന്നെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് നടക്കൂല.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചൊറി പിടിച്ച നായികളെക്കാട്ടിലും തരം താഴ്ന്ന സ്ത്രീകളായിട്ട് അവരെ കണക്കാക്കുന്നത്.
ഇവളെ പേജിന്റെ അകത്ത് വരുന്ന അസഭ്യ വർഷം, അതായത് കണ്ണാ ബൈ ജസ്ന സലീം എന്ന് പറയുന്ന ഈ തേവടിന്റെ ഈ എന്താ പറയേണ്ടത് വൃത്തികെട്ട കണ്ണന്റെ പേരും വെച്ചിട്ട് സെക്ഷലായി സംസാരിക്കുന്ന ഇവളെ എന്താ പറയേണ്ടത്?
അതേപോലെ ചൊറി പിടിച്ച നായിനെക്കാട്ടിലും തരം താഴ്ന്ന സ്ത്രീകളെ ആയിട്ട് ഇവരെ ഞാൻ കണക്കാക്കുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും നമ്മുടെ ഫുട്പാത്തിലുള്ള ചളി ഉണ്ടല്ലോ, സ്മെല്ലടിക്കുന്നേ, ആ ചളിയായിട്ട് കണക്കാക്കുന്ന ഒരു
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. നിങ്ങൾ പറ, നിങ്ങൾ പറ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ഈ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാൽ പക്ക മറ്റേ ലോക്കൽ എന്ന് പറയില്ല, ലോക്കലും പറയാൻ പറ്റില്ല. അയ്യോ, ആ യൂട്യൂബ് ചാനൽ തുറക്കാൻ പറ്റൂല, അമ്മാതിരി വൃത്തികേടാണ്. എന്നിട്ട് പേരോ കണ്ണാ ബൈ ജസ്ന സലീം. അതിന് പേര് മാറ്റുക. കണ്ണന്റെ പേരും വെച്ചിട്ട് ഇമ്മാതിരി തോന്നിവാസം കളിക്കാൻ നിൽക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.